Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. സിനിമ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമല്ല എന്ന ചർച്ച സമീപകാല സംഭവ വികാസങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. സിനിമയോടുള്ള തീവ്രമായ പാഷൻ ഒന്നുകൊണ്ട് മാത്രം വന്നുപെട്ട പലരും ആദ്യ കൗതുകം അടങ്ങുമ്പോൾ സിനിമ വിട്ടുപോകുന്നു. ചിലർ ഓഡീഷൻ സമയത്ത് തന്നെ സിനിമ ഉപേക്ഷിച്ചു പോയ അനുഭവങ്ങളുമുണ്ട്. എന്നാൽ ശ്രദ്ധേയമായ സിനിമകളിൽ തിളങ്ങി നിൽക്കെ പെട്ടെന്ന് സിനിമ വിട്ടുപോയവർ എന്തുകൊണ്ടാവാം ഈ മേഖല ഉപേക്ഷിച്ചതെന്ന് പലപ്പോഴും തുറന്നു പറയാറില്ല. ചിലർ വ്യക്തിപരമായ കാരണങ്ങളിലാവാം പിൻവാങ്ങിയത്. മറ്റു ചിലർക്ക് സിനിമയിലെ ചില പ്രവണതകൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്നും വരാം. ഒരേ ഒരു സിനിമ മുതൽ രണ്ടും മൂന്നും പടങ്ങളിൽ അഭിനയിച്ചവരും കുറച്ചധികം പടം ചെയ്തവരുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ഇക്കൂട്ടത്തിൽ വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രം അഭിനയിച്ച നടി സൗമ്യയുടെ അഭിനയം അവസാനിപ്പിച്ചു പോയത് ചിലരുടെ മോശമായ പെരുമാറ്റം സഹിക്കവയ്യാതെയാണെന്ന് ഇതിനോടകം മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തി കഴിഞ്ഞു. സമീപകാലത്ത് നടി ആതിരയും പരസ്യമായി തന്നെ ഇതേക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ചില പെൺകുട്ടികൾക്ക് തങ്ങൾ സ്ഥിരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഇടമല്ലെന്ന കരുതലിൽ സിനിമാ ലോകം വിട്ട ചരിത്രവുമുണ്ട്. ഒരുപക്ഷെ തികച്ചും വ്യക്തിപരമായ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം അവർ സിനിമാ ലോകം ഉപേക്ഷിച്ചു പോയത്. എന്നിരുന്നാലും ആദ്യ പരീക്ഷണം കഴിഞ്ഞ് ക്യാമറയെ അഭിമുഖീകരിക്കാതെ കളമൊഴിഞ്ഞവരെ കുറിച്ചുള്ള അന്വേഷണം കൗതുകകരമാവും. അത്തരത്തിലുള്ള ചിലരെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തേത് ചഞ്ചൽ. ഡാൻസിലൂടെയും മോഡലിംഗിലൂടെയും കലാജീവിതം ആരംഭിച്ച കോഴിക്കോട് സ്വദേശിനി ചഞ്ചൽ ആദ്യം അഭിനയിച്ച ചിത്രം എന്ന് സ്വന്തം ജാനകിക്കുട്ടിയാണ്. നല്ല ഉയരമുള്ള പൂച്ചക്കണ്ണുള്ള മെലിഞ്ഞ സുന്ദരി അന്നേ പ്രേക്ഷകരുടെ മനസ്സിലുടക്കിയിരുന്നു. അവർ പിന്നീട് ഓർമ്മച്ചെപ്പ്, ഋഷിവംശം എന്നിങ്ങനെ രണ്ട് സിനിമകളിൽ കൂടി മുഖം കാണിച്ചു. അടുത്തതായി ഒരു സൂപ്പർ താര സിനിമയിലേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നുവെന്നും ഓഡീഷൻ എന്ന കടമ്പ കടന്നാലേ അവസരം ലഭ്യമാകൂ എന്ന് മനസ്സിലായപ്പോൾ അതിന് തയ്യാറാകാതെ സിനിമ ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് മടങ്ങിയെന്നും അക്കാലത്ത് സിനിമാ വാരികകൾ എഴുതി പൊലിപ്പിച്ചിരുന്നു. എന്നാൽ നടി നേരിട്ട് ഒരിടത്തും ഇത്തരമൊരു കാര്യം വെളിപ്പെടുത്താത്ത സ്ഥിതിക്ക് ആ പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് ഉറപ്പില്ല. കാരണങ്ങൾ എന്തു തന്നെയായാലും ആരെക്കൊണ്ടും ഒന്നും പറയിക്കാതെ ചഞ്ചൽ സിനിമ വിട്ട് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. എന്തായാലും ജാനകിക്കുട്ടി എന്ന സിനിമയിലെ കുഞ്ഞോത്തോൾ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് തന്നെ അവർ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. രണ്ടാമത്തേത് പ്രിയത്തിലൂടെ പ്രിയങ്കരിയായ ദീപ. ദീപ നായർ എന്ന പേര് പറഞ്ഞാൽ ഒരുപക്ഷെ മലയാളികൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. എന്നാൽ കുഞ്ചാക്കോ ബോബന്റെ ഹിറ്റ് സിനിമകളിലൊന്നായ പ്രിയത്തിലെ സുന്ദരിയായ നായികയെ കുറിച്ച് പറഞ്ഞാൽ ആരും ഓർമ്മിച്ചെന്ന് വരും. അത്രമേൽ ഹൃദയഹാരിയായ മുഖമായിരുന്നു ദീപയുടേത്. വലിയ സിനിമാ പ്രേമിയായ ദീപ എഞ്ചിനീയറിംഗ് ബിരുദധാരി കൂടിയായിരുന്നു.
തൊഴിൽ മേഖലയ്ക്ക് പ്രവേശിക്കുകയോ വിവാഹം കഴിഞ്ഞ് സെറ്റിലാവുകയോ ചെയ്യും മുൻപ് തന്റെ പാഷനായ ഒരു സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്ന് ദീപ തീവ്രമായി ആഗ്രഹിച്ചു. അതും കുഞ്ചാക്കോ ബോബന്റെ നായികയായി തന്നെ അഭിനയിക്കുകയും വേണം. അനിയത്തി പ്രാവും നിറവും മറ്റും കണ്ട് ദീപ അടക്കം ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ ചാക്കോച്ചനെ ആരാധിക്കുന്ന കാലം. ദീപ തന്റെ ആഗ്രഹം ബിസിനസ്സുകാരനായ പിതാവ് കെ കെ നായരോടും പറഞ്ഞു. മകൾ സിനിമയിൽ അഭിനയിക്കുന്നതിൽ അദ്ദേഹത്തിനും എതിർപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ഈ മേഖലയെക്കുറിച്ചുള്ള കേട്ടറിവുകൾ അത്ര ശുഭകരമല്ല താനും എന്ന് കരുതി ഏക മകളുടെ ആഗ്രഹം തള്ളാനും വയ്യ. ഒടുവിൽ അദ്ദേഹം അതേക്കുറിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. സ്വന്തമായി പണം മുടക്കി ഒരു സിനിമ നിർമ്മിക്കുക, അതിൽ ചാക്കോച്ചനെ നായകനാക്കുക, ദീപയെ നായികയും. പരിചയക്കാരനായ സംവിധായകൻ സനലിനെ ചുമതലയേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രൂപം കൊണ്ട സിനിമയായിരുന്നു പ്രിയം. പക്ഷേ അച്ഛനൊരു വ്യവസ്ഥയും ദീപയ്ക്ക് മുന്നിൽ വച്ചു. ഈ സിനിമയോടെ അഭിനയം നിർത്തണമെന്നതായിരുന്നു അത്. ദീപ അതിന് സമ്മതിക്കുകയും ചെയ്തു. പടം സാമാന്യം തരക്കേടില്ലാതെ ഓടിയെന്ന് മാത്രമല്ല, ദീപയ്ക്ക് വൻ ഓഫറുകളും ലഭിച്ചു. എന്നാൽ പറഞ്ഞ വാക്കിൽ നിന്ന് അച്ഛനും മകളും മാറാതെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് ഒരു സിനിമയുടെ കരാറിലും ദീപ ഒപ്പുവെച്ചില്ലെന്ന് മാത്രമല്ല, ഇൻഫോസിസിൽ ജോലി ലഭിച്ച ദീപ പിന്നീട് വിവാഹം കഴിച്ച് ഓസ്ട്രേലിയയിലെ മെൽബണിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. മൂന്നാമത്തേത് ക്ഷണക്കത്തുമായി വന്ന ആതിര. ഉലകനായകൻ കമലഹാസനെ നായകനാക്കി ചെയ്ത ആദ്യ സിനിമയായ ചാണക്യൻ മെഗാ ഹിറ്റായതോടെ സംവിധായകൻ രാജീവ് കുമാറിന് ഓഫറുകളുടെ കുത്തൊഴുക്കായിരുന്നു. വാരിവലിച്ച് പടം ചെയ്യാൻ ഇഷ്ടമല്ലാത്ത അദ്ദേഹം കൂട്ടത്തിൽ വലിയ ബാനറായ സെൻട്രൽ പിക്ചേഴ്സിന്റെ ഓഫർ സ്വീകരിച്ചു. താരബാഹുല്യമില്ലാതെ പുതുമുഖങ്ങളെ നായിക നായകന്മാരാക്കി ഒരു ചിത്രം. ചാണക്യൻ എഴുതിയ സാബ് ജോണിന്റെ തിരക്കഥയിൽ രൂപം കൊണ്ട സിനിമയുടെ പേര് ക്ഷണക്കത്ത്. സംഗീത സംവിധായകൻ ശരത്തിന്റെ ഹൃദ്യമായ പാട്ടുകളുടെ അകമ്പടിയോടെ വന്ന ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി ആയിരുന്നു ക്ഷണക്കത്ത്. രാജീവ് അത് മനോഹരമായി ചിത്രീകരിക്കുകയും ചെയ്തു. നിയാസ് മുസലിയാർ എന്ന സുന്ദരനായ ചെറുപ്പക്കാരനായിരുന്നു സിനിമയുടെ നായകൻ. ആതിര എന്ന സുന്ദരിക്കുട്ടി നായികയുമായി എത്തി. ഇരുവരും ആദ്യമായി ക്യാമറയെ അഭിമുഖീകരിക്കുന്നു എന്ന ചഞ്ചലിപ്പൊന്നുമില്ലാതെ അഭിനയിച്ച ചിത്രം എന്തുകൊണ്ടോ ബോക്സ് ഓഫീസിൽ വിജയമായില്ല. ശരത് എന്ന മികച്ച സംഗീത സംവിധായകനെ സമ്മാനിച്ചു എന്നത് മാത്രമാണ് ഈ സിനിമ നൽകിയ വലിയ നേട്ടം. എന്നാൽ ആതിര അതോടെ അഭിനയം അവസാനിപ്പിക്കുകയായിരുന്നു. ആദ്യ സിനിമ പരാജയപ്പെട്ടതുകൊണ്ട് പിൻവാങ്ങുന്നുവെന്നായിരുന്നു അവർ പറഞ്ഞ ന്യായം. അതെന്ത് തന്നെയായാലും പിന്നീടൊരിക്കലും അവർ അഭിനയിച്ചില്ല. അതിസുന്ദരിയായ ആതിരയെ തേടി ധാരാളം ഓഫറുകൾ വന്നിരുന്നുവെങ്കിലും അതൊന്നും അവർ സ്വീകരിച്ചില്ല. നാലാമത്തേത് കണ്ണേട്ടന്റെ സോണിയ. തിയേറ്ററിൽ വൻ പരാജയമായ എന്നെന്നും കണ്ണേട്ടൻ എന്ന ചിത്രം പിൽക്കാലത്ത് ടി വിയിലൂടെയും യൂട്യൂബിലൂടെയും ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട ഒരു സിനിമയാണ്. നായിക നായകന്മാർ അവസാനം ഒന്നിക്കുന്നില്ല എന്ന ഏക കാരണത്താലാണ് കവിത പോലെ മനോഹരമായ ചിത്രം അക്കാലത്ത് വിജയിക്കാനാകാതെ പോയത്. എന്നാൽ ഇതേ ചിത്രം പ്രേക്ഷക മനഃശാസ്ത്രം അനുസരിച്ചുള്ള മാറ്റങ്ങളോടെ ഫാസിൽ തന്നെ വർഷം പതിനാറ് എന്ന പേരിൽ തമിഴിൽ പുനർനിർമ്മിച്ചപ്പോൾ പടം വൻ ഹിറ്റായി.
നടി ഖുഷ്ബുവിന്റെ ആദ്യ ചിത്രം കൂടിയായിരുന്നു വർഷം പതിനാറ്. ആലപ്പുഴ എസ് ഡി കോളേജിൽ ഫാസിലിന്റെ ഗുരുവായിരുന്ന പ്രൊഫസർ കുറുപ്പിന്റെ മകൾ സോണിയ ജി നായരായിരുന്നു കണ്ണേട്ടനിലെ നായിക. അന്ന് കലാതിലകം എന്ന നിലയിൽ പേരെടുത്തിരുന്ന സോണിയയുടെ ചിത്രം പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ പ്രാധാന്യത്തോടെയായിരുന്നു അച്ചടിച്ചു വന്നത്. ഒരു പടത്തിലെങ്കിലും അഭിനയിക്കുക എന്നത് സോണിയയുടെയും വലിയ മോഹമായിരുന്നു. സോണിയെ കണ്ടു പരിചയമുള്ള ഫാസിലിന് തന്റെ മനസ്സിലുള്ള പ്രണയകഥയിലെ നായികയ്ക്ക് ഈ ശാലീന സുന്ദരി യോജിക്കുമെന്ന് തോന്നി. കഥാകൃത്തായ മധുമുട്ടവും അതിനോട് യോജിച്ചു. അങ്ങനെ കഷ്ടപ്പാടുകൾ കൂടാതെ അനായാസം തന്നെ സോണിയ സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും ഫാസിലിന്റെ ഗുരുനാഥന്റെ മകൾ എന്ന പരിഗണനയും സുരക്ഷിതത്വവും സോണിയയ്ക്ക് ഷൂട്ടിംഗ് സെറ്റിലും ലഭിച്ചിരുന്നു. എന്നാൽ സിനിമ തനിക്ക് പറ്റിയ മേഖലയല്ലെന്ന് തോന്നിയ സോണിയ പിന്നീട് അഭിനയരംഗം ഉപേക്ഷിച്ചതായി പലരും എഴുതി. നൃത്തമാണ് തനിക്ക് പ്രധാനമെന്നും ഒരു കൗതുകത്തിന്റെ പേരിൽ അഭിനയിച്ചു എന്നതിനപ്പുറം സിനിമ പ്രൊഫഷനാക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും സോണിയയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞു. എന്നായാലും പിന്നീടൊരു സിനിമയിലും സോണിയയെ ആരും കണ്ടില്ല. അതേസമയം നടിമാരായ രാധയുടെയും ഊർമിള ഉണ്ണിയുടെയും ആശാ ശരത്തിന്റെയും മക്കൾക്കും സിനിമയിൽ വേരുറപ്പിക്കാൻ കഴിഞ്ഞില്ല. അംബിക രാധ സിനിമാ കുടുംബത്തിൽ നിന്നും വന്ന നായികയായിരുന്നു ജൂനിയർ കാർത്തിക. നടി രാധയുടെ മകൾ കാർത്തിക മകരമഞ്ഞെന്ന ലെനിൻ രാജേന്ദ്രൻ സിനിമയിൽ സന്തോഷ് ശിവന്റെ നായികയായി എത്തിയിരുന്നു. പിന്നീട് ഏതാനും സിനിമകളിൽ മാത്രം അഭിനയിച്ച കാർത്തികയുടെ പിതാവ് വൻ വ്യവസായിയുമാണ്. സിനിമ ജീവിതമാർഗമല്ലാത്ത കാർത്തികയ്ക്കും അഭിനയത്തോടുള്ള പാഷൻ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു സിനിമയിൽ അഭിനയിച്ചത്. സമീപകാലത്ത് കാർത്തിക വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കൂടാതെ ഊർമിള ഉണ്ണിയുടെ മകൾ ഉത്തര ഉണ്ണിയും ആശാ ശരത്തിന്റെ മകൾ ഉത്തര ശരത്തും ആഗ്രഹത്തിന്റെ പേരിൽ മാത്രം സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട് പിൻവാങ്ങി. തുടർന്ന് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അതേസമയം അഭിനയ വഴിയിൽ പാരമ്പര്യത്തിന്റെ പിൻബലമൊന്നുമില്ലെങ്കിലും രണ്ടേ രണ്ട് സിനിമകളിൽ മാത്രം അഭിനയിച്ച ശേഷം പിൻവാങ്ങിയ മറ്റൊരു നടിയാണ് അഖില ശശിധരൻ. രണ്ടായിരത്തി ഏഴിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത തകതിമി എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വന്ന അഖില ഭരതനാട്യവും കളരിപ്പയറ്റുമെല്ലാം അഭ്യസിച്ചിരുന്നു. ദിലീപ് നായകനായ കാര്യസ്ഥനിലൂടെ സിനിമയിലെത്തിയ അഖില തേജ ഫായ് ആൻഡ് ഫാമിലി എന്ന പൃഥ്വിരാജ് ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് അവർ അഭിനയിച്ചില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് രണ്ട് സിനിമകൾക്ക് ശേഷം അഖില അഭിനയം അവസാനിപ്പിച്ചു എന്നതും ഒരു ദുരൂഹമായി തന്നെ ഇന്നും തുടരുകയാണ്. അതേസമയം ദാദാ സാഹിബ് അടക്കം വളരെ കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിച്ച ആതിര അഭിനയവും അവസാനിപ്പിച്ചതിന്റെ കാരണങ്ങൾ ആദ്യഘട്ടത്തിൽ തുറന്നു പറഞ്ഞിരുന്നില്ല.
അവരൊരു ക്ഷേത്രത്തിലെ ശാന്തിയെ വിവാഹം കഴിച്ച് കാറ്ററിംഗ് സർവീസും തനി വീട്ടമ്മയുമായി ഒതുങ്ങിക്കൂടി. വർഷങ്ങൾക്ക് ശേഷം സമീപകാലത്ത് അനുവദിച്ച അഭിമുഖത്തിൽ ഇവർ അഭിനയം അവസാനിപ്പിക്കാൻ ഇടയാക്കിയ കാരണങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ഇനിയൊരിക്കലും ഈ മേഖലയിലേക്ക് താനില്ലെന്നും ഇനി വരുന്ന കുട്ടികൾക്കൊക്കെ അബദ്ധം പറ്റാതിരിക്കാനാണ് ഈ തുറന്നു പറച്ചിലെന്നും ആതിര വ്യക്തമാക്കിയിരുന്നു. കൂടാതെ വൈശാലി, ഞാൻ ഗന്ധർവൻ, നഗരങ്ങളിൽ ചെന്ന് രാപാർക്കാം, ഉത്തരം എന്നീ സിനിമകളിൽ അഭിനയിച്ച സുപർണ നാലേ നാല് സിനിമകൾ കൊണ്ട് അഭിനയം അവസാനിപ്പിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി. രൂപഭംഗിയുടെ അവസാന വാക്കായി പ്രകീർത്തിക്കപ്പെട്ട സുപർണ വൈശാലിയിലെ നായകനായ സഞ്ജയ് മിശ്രയെയാണ് ജീവിതത്തിൽ കൂടെ കൂട്ടിയതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സമീപകാല വിവാദങ്ങളും സജീവമായതോടെ ഇതുവരെ മൗനം പാലിച്ചു നിന്ന അവർ താൻ സിനിമാ ഇൻഡസ്ട്രി ഉപേക്ഷിക്കാനുണ്ടായ സാഹചര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. സ്ത്രീകൾ ഈ രംഗത്ത് കടുത്ത പീഡനങ്ങൾ നേരിടുന്നതായി അവർ തുറന്നു പറഞ്ഞു. താൻ അധികം വൈകാതെ ഈ മേഖല ഉപേക്ഷിച്ചതിന് പിന്നിലും ഇത്തരം തിക്താനുഭവങ്ങളായിരുന്നുവെന്ന് അവർ പറഞ്ഞു. അതോടൊപ്പം ധനം, കാബൂളിവാല, രാജധാനി, കേളി തുടങ്ങിയ ഏതാനും സിനിമകളിൽ അഭിനയിച്ച ചാർമിളയും ഇത്തരം അതിക്രമങ്ങൾ മൂലം സിനിമ ഉപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യം വിശദീകരിക്കുകയുണ്ടായി. അതേസമയം നിർണയം, ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി, മിന്നാമിനുങ്ങിന് മിന്നുകെട്ട്, തിരുവാതിര രാവിൽ എന്നിങ്ങനെ ഏതാനും മലയാള സിനിമകളിലും നിരവധി തമിഴ് ചിത്രങ്ങളിലും നായികയായി തിളങ്ങി നിന്ന ഹീരയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം എന്നേക്കുമായി സിനിമ അവസാനിപ്പിച്ചിട്ട് പോയി. അതിനു പിന്നിലും ക്രൂരമായ വഞ്ചനകളുടെയും ചൂഷണങ്ങളുടെയും ദയനീയ മുഖമുള്ളതായി പറയപ്പെടുന്നു. പരസ്യ മോഡൽ എന്ന നിലയിലാണ് ഹീര തന്റെ സെലിബ്രിറ്റി ലൈഫ് ആരംഭിക്കുന്നത്. പിന്നീട് ചില പടങ്ങളിൽ നായികയായി. എന്നാൽ കാൽ നൂറ്റാണ്ടായി അവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ സജീവമായിരുന്ന ഹീരയുടെ അവസാന ചിത്രം സ്വയംവരമായിരുന്നു. ഇപ്പോൾ അൻപത്തിമൂന്ന് വയസ്സുള്ള ഹീര വ്യവസായിയായ പുഷ്കർ മാതാവിനെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും നാല് വർഷങ്ങൾ മാത്രമായിരുന്നു ആ ബന്ധത്തിന്റെ ആയുസ്.